ഈ തിരുനാളാഘോഷം നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ഈ നാടിനെയും ഇടവകയും സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ
ആദ്യത്തെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ തിരുബലിയുടെ ഭാഗമായിട്ട് തീരാനായിട്ട് ദൈവം ഒരു നിയോഗം എന്നെ ഏൽപ്പിച്ചതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
തുണയാകണേ, തണലേകണേ, നീതിമാനാകും പിതാവേ. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ. തുണയാകണേ, തണലേകണേ, നീതിമാനാകും പിതാവേ.
ഘോരമായ പീഡകളിൽ, ജീവനാശഭീതികളിൽ, ഘോരമായ പീഡകളിൽ, ജീവനാശഭീതികളിൽ യേശുനാഥനു കാവലായി കൂടെ നിന്നവനേ, യേശുനാഥനു കാവലായി കൂടെ നിന്നവനേ, എൻ്റെ ജീവിത പാതകളിൽ കൂട്ടായി നീ വരണേ. എൻ്റെ ജീവിത ക്ലേശങ്ങളിൽ താങ്ങായി നീ വരണേ. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.